Hi everyone, welcome back to Groww Malayalam. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മാർക്കറ്റിന്റെ ഡയറക്ഷൻ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തിൽ മാർക്കറ്റ് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഇടിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ പലരുടെയും പോർട്ട്ഫോളിയോയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എനിക്കറിയാം ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് അല്ലേ? പക്ഷേ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഇതിന് സൊല്യൂഷൻ ഉണ്ട്. അപ്പം ഇത്രയൊക്കെ ഇടിഞ്ഞു, അതുപോലെ തന്നെ ഇത്രയൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടായിട്ട് പോലും മൂന്ന് flexi cap funds silently അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മോശമായിട്ടുള്ള സാഹചര്യത്തിലും ഇൻവെസ്റ്റേഴ്സിന് ഡീസൻറ്റ് റിട്ടേൺസ് നൽകിയ ആ മൂന്ന് ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ടുകൾ എന്തെങ്കിലും സ്പെഷ്യൽ സ്ട്രാറ്റജി ഉപയോഗിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ കാര്യം? അപ്പോൾ എന്ത് സീക്രട്ട് ആണെങ്കിലും അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പുറത്തു കൊണ്ടുവരാം. സോ ഈ ഒരു മൂന്ന് ഫണ്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ഇടിഞ്ഞു, അതുപോലെ തന്നെ ഒരുപാട് മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ പക്ഷേ ബ്രേക്ക് ഡൗൺ ചെയ്യാത്ത ചില ഇക്വിറ്റി ഫണ്ടുകളുണ്ട്. സോ കഴിഞ്ഞ ആറ് മാസത്തിൽ ഏറ്റവും കുറവ് മാത്രം ഇടിഞ്ഞ മൂന്ന് flexi cap funds ആണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഏതൊരാളുടെ പോർട്ട്ഫോളിയോയുടെയും ഒരു ബാലൻസ് ഡയറ്റ് പോലെയാണ്. അതായത് ഏതൊരു മാർക്കറ്റ് സിറ്റുവേഷൻ ആയാലും അതിപ്പോൾ ലാർജ് ക്യാപ്, മിഡ് ക്യാപ്, അതുപോലെ സ്മോൾ ക്യാപ് സ്റ്റോക്കിന്റെ ഒരു റൈറ്റ് മിക്സ് ആണ് അവർ മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പം കോർപ്പറേറ്റ് ഏർണിങ്സ് കുറയുന്നത്, യു എസ് ബോണ്ട് ഈൽഡ് കൂടുന്നത്, U S dollar against Indian rupee ഇടിയുന്നത്, അതുപോലെ തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിനെ എക്സിറ്റ് ചെയ്ത് ചൈനീസ് മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് അത്യാവശ്യം നല്ല വോളറ്റൈലാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിലവിലിപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞപ്പം ഏറ്റവും കുറവ് ഇമ്പാക്റ്റ് വന്നേക്കുന്നു, അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി കാണിച്ച മൂന്ന് flexi cap funds ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ പോകും മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ചാനൽ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുള്ളി എഡ്യൂക്കേഷണൽ പർപ്പസിനാണ് ചെയ്തേക്കുന്നത്. ഇതൊരു ബയോ സെൽ റെക്കമെൻഡേഷൻ അല്ല, നമ്മളിവിടെ എടുത്തു പറയുകയാണ്. So let's begin today's video. എന്താണ് flexi cap funds എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഫ്ലെക്സി ക്യാപ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടാണ്. അപ്പോൾ അവർക്ക് ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാതെ ലാർജ് ക്യാപ്, മിഡ് ക്യാപ്, അതുപോലെ സ്മോൾ ക്യാപ് സ്റ്റോക്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ട് ഫണ്ട് മാനേജേഴ്സിന് തീരുമാനിക്കാം എവിടെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ സെബിയുടെ കാറ്റഗറൈസേഷൻ പ്രകാരം flexi cap funds അവരുടെ പോർട്ട്ഫോളിയോയുടെ കുറഞ്ഞ അറുപത്തഞ്ച് ശതമാനം ഇക്വിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി റിലേറ്റഡ് ഇൻസ്ട്രുമെന്റ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. സോ ഒരു ഫ്ലെക്സിബിലിറ്റിയോടെ ഒരു ലോങ് ടേം ഗ്രോത്ത് പൊട്ടൻഷ്യൽ നോക്കുന്ന ഇൻവെസ്റ്റേഴ്സിന് ഈ ഒരു ഫണ്ട് സ്യൂട്ടബിൾ ആയിരിക്കും. ഇപ്പോൾ ഫ്ലെക്സി ക്യാപ് ഫണ്ട് പല സെക്ടേഴ്സ്, ഇൻഡസ്ട്രീസ് അതുപോലെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് ഒരു ഡൈവേഴ്സിഫിക്കേഷൻ നൽകുന്നുണ്ട്. സോ flexi cap funds ഇങ്ങനെയാണ് അവരുടെ പോർട്ട്ഫോളിയോ അലോക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പല ഫ്ലെക്സി ക്യാപ് ഫണ്ടും പല ഇൻവെസ്റ്റ്മെന്റ് അപ്രോച്ചാണ് ഫോളോ ചെയ്യുന്നത്. ലൈക്ക് ഇപ്പോൾ ബോട്ടം അപ്പ് അപ്രോച്ച്, അതായത് സ്ട്രോങ് ഫണ്ടമെന്റൽസ് അതുപോലെ തന്നെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ അണ്ടർ വാല്യൂഡ് സ്റ്റോക്സിലേക്ക് കണ്ടെത്തുന്നതാണിത്. ഇനിയിപ്പോൾ ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഇനി നല്ലതുപോലെ പെർഫോം ചെയ്യാൻ വേണ്ടി സാധ്യതയുള്ള സെക്ടേഴ്സ് അതുപോലെ ഇൻഡസ്ട്രി ഐഡന്റിഫൈ ചെയ്യുന്നതാണ്. അടുത്ത ഗ്രോത്ത് ഇൻവെസ്റ്റിംഗ് ആണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ടേമിലേക്ക് ഹൈ ഗ്രോത്ത് പൊട്ടൻഷ്യൽ സ്റ്റോക്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അടുത്ത വാല്യൂ ഇൻവെസ്റ്റിംഗ് ആണ്. അപ്പോൾ വാല്യൂ ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്ട്രോങ് ഫണ്ടമെന്റൽസ് അതുപോലെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള സ്റ്റോക്സ് തിരഞ്ഞെടുക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കാം, കഴിഞ്ഞ ആറ് മാസത്തെ നമ്മൾ നോക്കുമ്പോൾ ഫ്ലെക്സി ക്യാപ് കാറ്റഗറി ബാക്കിയുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് കാറ്റഗറി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന്.
അപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആയിരുന്നപ്പം എല്ലാ equity mutual fund category negative returns ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് കാറ്റഗറി വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഫ്ലെക്സി ക്യാപ്പ് ആണ് കുറവ് ഇടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ഫ്ലെക്സി ക്യാപ് ഫണ്ട്സും ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്കാണ് അവർക്ക് അലോക്കേഷൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് വോളറ്റിലിറ്റിയുടെ സമയത്ത് സ്റ്റെബിലിറ്റി നൽകും. പക്ഷേ ചില flexi cap funds small cap അതുപോലെ തന്നെ മിഡ് ക്യാപ് സ്റ്റോക്സിലേക്ക് സൈസബിൾ അലോക്കേഷൻ ഉണ്ട്. ലൈക്ക് ഇപ്പം J M flexi cap fund, അതുപോലെ തന്നെ സാംകോ ഫ്ലെക്സി ക്യാപ് ഫണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ റിസ്ക് ടോളറൻസ് അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ് മാച്ച് ചെയ്യാനായിട്ട് ഏതൊരു ഫ്ലെക്സി ക്യാപ് ഫണ്ടിന്റെയും പോർട്ട്ഫോളിയോ നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്ക് നോക്കാം കഴിഞ്ഞ ആറ് മാസത്തിൽ ഏറ്റവും കുറവ് ഇടിഞ്ഞ അതുപോലെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത മൂന്ന് ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം പരാപരി ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫണ്ടിന്റെ ടോപ്പ് ഫൈവ് സ്റ്റോക്ക് ഹോൾഡിംഗ്സ് നോക്കാം. അപ്പോൾ H D F C Bank Limited, Bajaj Holdings and Investment Limited, Coal India Limited, Power Grid Corporation of India Limited, I C I C I Bank ലിമിറ്റഡുമാണ്. ഇനി ടോപ്പ് ഫൈവ് സെക്ടർ ഹോൾഡിംഗ്സ് വരുന്നത് banks, computer software, finance, automobiles, consumer ഫ്യൂവൽസും ആണ്. ഇനി കഴിഞ്ഞ മൂന്ന്, അഞ്ച് അതുപോലെ പത്ത് വർഷത്തെ പെർഫോമൻസ് നോക്കാം. അപ്പോൾ മൂന്ന് വർഷത്തിൽ പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനം റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. അഞ്ച് വർഷത്തിൽ ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് ആറ് ശതമാനം റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് വർഷത്തിൽ പതിനേഴ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതവരുടെ ബെഞ്ച് മാർക്ക് അതുപോലെ കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും തുടർച്ചയായിട്ടും ബെറ്റർ തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ ഡൗൺ സൈഡ് ക്യാപ്ചർ റേഷ്യോ നമുക്ക് നോക്കാം. പക്ഷേ എന്താണ് ഇവിടെ ഡൗൺ സൈഡ് ക്യാപ്ചർ റേഷ്യോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഡൗൺ സൈഡ് ക്യാപ്ചർ റേഷ്യോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ ബെഞ്ച് മാർക്കിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇക്വിറ്റി ഫണ്ട് എത്രത്തോളം ഇടിഞ്ഞു എന്ന് പറഞ്ഞു തരുന്ന റേഷ്യോ ആണിത്. ഇപ്പോൾ നമ്മൾ പരാപരി ഫ്ലെക്സി ക്യാപ് ഫണ്ട് പത്ത് വർഷത്തെ ഡൗൺ സൈഡ് ക്യാപ്ചർ റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് പത്ത് ശതമാനം ഇടിഞ്ഞപ്പോൾ ഫണ്ട് നാല് പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ ഇടിഞ്ഞിട്ടുള്ളൂ എന്നാണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേബിൾ പെർഫോമൻസിന്റെ പുറകിലുള്ള മൂന്ന് ഫാക്ടേഴ്സ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്കുള്ള അവരുടെ അലോക്കേഷൻ അവർ കൂട്ടുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എഴുപത്തി ആറ് ശതമാനമാണ്. അപ്പോൾ ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഫണ്ടിന് സ്റ്റേബിൾ അപ്രോച്ച് ആണ് നൽകുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് വോളറ്റിലിറ്റിയുടെ സമയത്ത് റിലേറ്റീവ്ലി സ്റ്റേബിൾ ആയിട്ട് തന്നെ അവർ നിലകൊള്ളും. ഇനി രണ്ടാമത് അവർക്ക് law portfolio turn over ratio ആണുള്ളത്, പന്ത്രണ്ട് പോയിന്റ് ഏഴ് ആറ് ശതമാനം. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? അവരൊരു ബൈ ആൻഡ് ഹോൾഡ് അപ്രോച്ച് ആണ് ഫോളോ ചെയ്യുന്നതെന്നാണ്. അതുപോലെ തന്നെ പരാപരി flexi cap fund value centric approach ആണ് ഫോളോ ചെയ്യുന്നത്. അതായത് മാർജിൻ ഓഫ് സേഫ്റ്റി ഉറപ്പിക്കാനായിട്ട് ഇൻട്രൻസിക് വാല്യൂവിന് താഴെ ട്രേഡ് ചെയ്യുന്ന ക്വാളിറ്റി സ്റ്റോക്സ് ആണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഇനി മൂന്നാമത് പരാപരി ഫ്ലെക്സി ക്യാപ് ഫണ്ട് അവരുടെ പോർട്ട്ഫോളിയോയുടെ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം ഫോറിൻ സ്റ്റോക്സിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അവർക്ക് ഫോറിൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എക്സ്പോഷർ നൽകും, അതുപോലെ തന്നെ ബെറ്റർ ഡൈവേഴ്സിഫിക്കേഷനും. അതുപോലെ തന്നെ അവരുടെ ടോപ്പ് ടെൻ സ്റ്റോക്സ് ആണ് പോർട്ട്ഫോളിയോയുടെ അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം. അപ്പൊ അത് കാണിക്കുന്ന ഒരു വെൽ ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ ആണ്. സോ ഇത്രയാണ് പരാപരി ഫ്ലെക്സി ക്യാപിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമത് H D F C flexi cap fund direct growth plan ആണ്. അപ്പോൾ ടോപ്പ് ഫൈവ് സ്റ്റോക്ക് ഹോൾഡിംഗ്സ് നമുക്ക് നോക്കാം. I C I C I Bank, H D F C Bank, ആക്സിസ് ബാങ്ക്, കൊട്ടക് ബാങ്ക്, അതുപോലെ മാരുതി സുസുക്കി. ഇനി ടോപ്പ് ഫൈവ് സെക്ടർ ഹോൾഡിംഗ്സ് വരുന്നത് financials, consumer discretionary, technology, health care, അതുപോലെ മെറ്റീരിയൽസും. ഇനി നമുക്ക് അവരുടെ പാസ്റ്റ് പെർഫോമൻസ് നോക്കാം. ഇപ്പോൾ ത്രീ ഇയേഴ്സിൽ twenty three point seven three percentage returns നൽകിയിട്ടുണ്ട്. ഫൈവ് ഇയേഴ്സിൽ twenty four point five five percentage returns, ten ഇയേഴ്സിൽ thirteen point seven one percentage returns. അപ്പോൾ ഇത് കൺസിസ്റ്റന്റ്ലി അവരുടെ ബെഞ്ച് മാർക്ക് അതുപോലെ കാറ്റഗറിനേക്കാളും ബെറ്റർ ആണ്. ഇനിയിപ്പോൾ അവരുടെ ten year down side capture ratio വരുന്നത് നയൻറ്റി നയൻ ആണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഇപ്പോൾ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഒരു പത്ത് ശതമാനം ഇടിഞ്ഞപ്പോൾ ഫണ്ട് ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനമാണ് ഇടിഞ്ഞേക്കുന്നതെന്നാണ്. ഇനി മാർക്കറ്റ് ഇടിയുമ്പം അവർ സ്റ്റേബിൾ ആയിട്ട് നിൽക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അവരുടെ ഫോക്കസ് ലാർജ് ക്യാപ് സ്റ്റോക്സിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് വോളറ്റിലിറ്റിയുടെ സമയത്ത് സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി ഇവരുടെ investment strategy bottom up approach ആണ് ഫോളോ ചെയ്യുന്നത്. അതായത് റീസണബിൾ വാല്യുവേഷൻ, അതുപോലെ ഒരു മീഡിയം ടു ലോങ് ടേമിൽ സ്ട്രോങ് ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള കമ്പനീസ് ആണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവരുടെ ടോപ്പ് ടെൻ സ്റ്റോക്സ് അവരുടെ പോർട്ട്ഫോളിയോയുടെ fifty four point nine two percentage വരും. അതുപോലെ തന്നെ ഇവരുടെ പോർട്ട്ഫോളിയോ ടേൺ ഓവർ റേഷ്യോ വരുന്നത് thirty point two one percentage ആണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം ഇവർ പോർട്ട്ഫോളിയോ ഫ്രീക്വന്റ്ലി ചേഞ്ച് ചെയ്യുന്നില്ല എന്നാണ്. ഇനി മൂന്നാമത്തെ ഫണ്ട് വരുന്നത് Motilal Oswal flexi cap fund direct growth plan ആണ്. അപ്പോൾ ടോപ്പ് ഫൈവ് സ്റ്റോക്ക് ഹോൾഡിംഗ്സ് നമുക്ക് നോക്കാം. Coforge limited, Polycab India limited, Kalyan Jewellers India limited, Persistent Systems limited, അതുപോലെ ട്രെൻഡ് ലിമിറ്റഡും ആണ്. ഇനി ടോപ്പ് ഫൈവ് സെക്ടർ ഹോൾഡിംഗ്സ് വരുന്നത് I T software, consumer durables, telecom services, industrial products, അതുപോലെ ഫൈനാൻസും ആണ്. ഇനി അവർ പാസ്റ്റ് പെർഫോമൻസ് നമുക്ക് നോക്കാം. ഇപ്പോൾ ത്രീ ഇയേഴ്സിൽ നോക്കുകയാണെങ്കിൽ twenty three point zero seven percentage returns നൽകിയിട്ടുണ്ട്. ഫൈവ് ഇയേഴ്സിൽ seventeen point two three percentage returns, അതുപോലെ ടെൻ ഇയേഴ്സിൽ തേർട്ടീൻ പോയിന്റ് വൺ പെർസെൻറ്റേജ് റിട്ടേൺസും. അപ്പോൾ കഴിഞ്ഞ മൂന്ന് അതുപോലെ പത്ത് വർഷത്തിൽ Motilal Oswal flexi cap fund benchmark അതുപോലെ കാറ്റഗറിനെ ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ten year down side capture ratio വരുന്നത് എയ്റ്റി സെവൻ ആണ്. അതായത് ഇപ്പോൾ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് പത്ത് ശതമാനം ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫണ്ട് എട്ട് പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ ഇടിയുന്നത്. ഇനി എങ്ങനെയാണ് Motilal Oswal flexi cap fund market down ടേണിൽ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അവരവർ ക്യാഷ് ഹോൾഡിങ്സ് നല്ല രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇക്വിറ്റി എക്സ്പോഷർ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന വഴി fund managers over valued stocks ഒഴിവാക്കുകയാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് ഡിപ്പിന്റെ സമയത്ത് വാങ്ങാനുള്ള അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ ടോപ്പ് ടെൻ സ്റ്റോക്സ് പോർട്ട്ഫോളിയോയുടെ അറുപത് പോയിന്റ് നാല് എട്ട് ശതമാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പോർട്ട്ഫോളിയോ ടേൺ ഓവർ റേഷ്യോ വരുന്നത് നൂറ്റി മുപ്പത്തെട്ട് ശതമാനമാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഫണ്ട് ഫ്രീക്വന്റ്ലി അവരുടെ പോർട്ട്ഫോളിയോ ചേഞ്ച് ചെയ്യുന്നുണ്ടെന്നാണ്. സോ ഇതാണ് മാർക്കറ്റ് ഡൗൺ ടേൺ സമയത്ത് കഴിഞ്ഞ ആറ് മാസത്തിൽ ഏറ്റവും കുറവ് ഇടിഞ്ഞ മൂന്ന് flexi cap funds. അപ്പോൾ പാസ്റ്റിൽ മാർക്കറ്റ് വോളറ്റിലിറ്റിയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച flexi cap funds ആണ് നമ്മൾ ഇന്നിപ്പോൾ പറഞ്ഞത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഫ്യൂച്ചറിൽ ഇതുപോലെ തന്നെ സ്റ്റഡി ആയിട്ട് പോകുമെന്ന് നമുക്കൊരു ഗ്യാരണ്ടി ഇവിടെ പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുള്ളി എഡ്യൂക്കേഷണൽ പർപ്പസിന് മാത്രമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു ഫൈനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് നിങ്ങൾ എടുക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് താഴെ കമൻസിലൂടെ നമ്മളോട് ഷെയർ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ take care, happy investing and bye from Rincy.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.